നമസ്കാരം, ഞാൻ സജീവ്. KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത് നമുക്ക് ചകിരിച്ചോറിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ജൈവവളം എങ്ങനെ ഉണ്ടാക്കാം, അതായത് കമ്പോസ്റ്റ് രൂപത്തിൽ ഇതുണ്ടാക്കി നമുക്കെങ്ങനെ ചെടികൾക്ക് കൊടുക്കാം, അതുപോലെ തന്നെ ഗ്രോ ബാഗ് നിറയ്ക്കാം എന്നതിനെക്കുറിച്ചാണ്. അപ്പോൾ ഇതിന് ഇതുപോലെ നമ്മൾ ഇതെല്ലാം കട്ട് ചെയ്യണം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് നിറയ്ക്കാൻ. അത് ഇതുപോലെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇത് പൊട്ടാഷ് റിച്ച് സോഴ്സായ ഒരു ജൈവവളമാണ്. അപ്പോൾ നമുക്ക് ചകിരിച്ചോറിന് പകരമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു സാധനം, അതായത് നമ്മളെ വാഴയുടെ തട ചെറിയ ചെറിയ പീസുകളായിട്ട് അരിഞ്ഞതാണ്. ഇത് കണ്ടോ, ഇതാണ് നമ്മൾ ചകിരിച്ചോറിന് പകരമായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം, വാഴയുടെ ഇലകളിലും അതുപോലെ തന്നെ വാഴയുടെ ഉണങ്ങിയ കരിയിലകളിലും നമ്മൾ ആ വാഴത്തടകളിലും കൂടുതലായിട്ട് അടങ്ങിയിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ പൊട്ടാഷ് തന്നെയാണ്. അതായത് പൊട്ടാഷിൻ്റെ റിച്ച് സോഴ്സായ ഒരു ജൈവവളമാണ് നമ്മളെ വാഴ തട നമ്മൾ ഇങ്ങനെ കമ്പോസ്റ്റാക്കി ഉപയോഗിച്ച. ഇത് നമുക്ക് ധാരാളം വെള്ളം മണ്ണിൽ നമ്മൾ ആ പോട്ടി മിക്സിൽ സ്റ്റോർ ചെയ്യാനും ചെടികൾക്ക് കരുത്തോടെ വളർന്നു വരുവാനും സാധിക്കും. അതായത് നമ്മൾ കൃഷിയുടെ തുടക്കം മുതൽ പൊട്ടാഷ് വളം ചെടിക്ക് കൊടുത്തു തുടങ്ങിയാൽ, അതായത് ഇതിലൂടെ അത് സ്വീകരിച്ചു തുടങ്ങിയാൽ ചെടിയുടെ നല്ല വളർച്ചയ്ക്കും നല്ല വേരോട്ടത്തിനും നല്ല പുഷ്ടിയോടെ വരുവാനും അതുപോലെ തന്നെ വിളവുകൾക്ക്, അതായത് നമ്മൾ ആരോഗ്യത്തോടെ ഒരു ചെടിയെ വളർത്തിയെടുത്താൽ ആ ചെടിക്കാണ് ഏറ്റവും കൂടുതലായിട്ട് വിളവ് തരാൻ സാധിക്കുക. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ചകിരിച്ചോറിന് പകരമായിട്ട് ഉപയോഗിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വസ്തുവായി വന്നിരിക്കുകയാണ് ഇങ്ങനെയുള്ള സാധനങ്ങൾ. കാരണമെന്ന് പറഞ്ഞാൽ ഒരു 4 കിലോ ഉള്ള ഒരു ചകിരി ബെഡിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 250 രൂപ, 200 രൂപ ആ ഒരു ലെവലിലേക്കൊക്കെ പോയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ജൈവവസ്തുക്കൾ ഉപയോഗിച്ച് ചകിരിച്ചോറിനേക്കാളും വെള്ളം സ്റ്റോർ ചെയ്യാൻ പറ്റുന്ന ഏതെങ്കിലും വസ്തുക്കളാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മളെ കൃഷിയെ കൊണ്ടുപോകാൻ പറ്റൂ. അതുപോലെ തന്നെ ഇതുപോലെ പൈസ ചെലവില്ലാതെ ഉള്ള കൃഷി രീതികളാണ് നമ്മളെപ്പോഴും ചെയ്യേണ്ടത്. അല്ലാതെ നമ്മൾ അധികം പൈസയൊക്കെ മുടക്കി നമ്മൾ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൃഷിയിൽ മുഷിവുണ്ടാവും. അതായത് ഗ്രോ ബാഗിന് പകരമായി നമുക്ക് ഇതുപോലുള്ള കവറുകളൊക്കെ നമുക്ക് ഗ്രോ ബാഗാക്കി കൃഷി ചെയ്യാം. അപ്പം നമുക്ക് അതിലൂടെ 18 രൂപ ലാഭിക്കാം. ഇപ്പം ഇത് തന്നെ 3 കവർ ഞാൻ നിറച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ എത്രയായി, എത്ര രൂപ എനിക്ക് ലാഭിച്ചു? ആ പൈസ ഉണ്ടെങ്കിൽ എനിക്കൊരു ചാക്ക് ചാണകപ്പൊടി എടുക്കാം. അതുകൊണ്ട് നമുക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മളെ ചാണകത്തെക്കാളും മറ്റ് രാസവളത്തെക്കാളും നമുക്ക് എപ്പോഴും ചെടികൾ പട്ടുപോകില്ല, അതുപോലെ തന്നെ ചെടികൾ നശിച്ചു പോകില്ല. അങ്ങനെയൊക്കെ നമുക്ക് നല്ലതുപോലെ വളർത്തിയെടുക്കാനും സാധിക്കും. ഈ ജൈവവളം കൊടുത്ത് വളർത്തുന്ന ചെടികൾക്ക് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ കാഫലത്തിന് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് കമ്പോസ്റ്റാക്കി എടുക്കേണ്ടതെന്നും നമ്മൾ ആ ഗ്രോ ബാഗിലേക്ക് നിറയ്ക്കേണ്ടതെന്നും നമുക്ക് നോക്കാം. അതായത് ഇത് 2:1:1 എന്ന കണക്കിലാണ് നമ്മൾ എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഇതാണ് കൂടുതൽ, അതായത് വാഴത്തടയാണ് കൂടുതൽ എടുക്കേണ്ടത്. മണ്ണ്, മേൽമണ്ണ് 1% ചാണകപ്പൊടി 1% നമ്മൾ ചേർക്കുന്നത്. ഇത് 2%. ഉദാഹരണത്തിന് അളവ് പാത്രമായിട്ട് നമുക്ക് ഈ ബക്കറ്റ് തന്നെ എടുക്കാം. അപ്പോൾ ഈ ബക്കറ്റ് നിറച്ചാണ് ഞാൻ ഈ വാഴത്തട കൊത്തി അരിഞ്ഞ ചെറിയ പീസുകൾ ഇടുന്നത്. അതുപോലെ തന്നെ ഗ്രോ ബാഗിൽ നിറയ്ക്കാൻ നമ്മളെപ്പോഴും ദാ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കി തന്നെ വാഴത്തട കട്ട് ചെയ്യണം. അതോടൊപ്പം തന്നെ ഇതിൽ ഉണക്ക വാഴയിലയും നമുക്ക് ചേർക്കാം, പച്ച വാഴയിലയും ചേർക്കാം. എല്ലാം വാഴയുടെ എല്ലാ ഭാഗങ്ങളും നമുക്കിതിലേക്ക് ചേർക്കാം. അപ്പോൾ കൂട്ടുകാർ, ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നത്, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും മറക്കരുത്. അതുപോലെ തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന മറ്റു കൂട്ടുകാരിലേക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ദാ ഇതുപോലെ ഒരു ബക്കറ്റ് നമ്മൾ വാഴത്തട ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് വേണ്ടത് ചാണകപ്പൊടിയും അതുപോലെ തന്നെ മേൽമണ്ണ്. മേൽമണ്ണ് എന്ന് പറയുന്നത് ഒരു ഗ്രോ ബാഗ് നിറയ്ക്കാനായി എടുക്കുന്ന മണ്ണ് 40 ഗ്രാം കുമ്മായപ്പൊടി, പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കി ചെറിയ നനവോടുകൂടി 14 ദിവസം, 15-ൻ്റെ അന്നേ നമ്മൾ കൃഷിക്കെടുക്കാവൂ. ഇത്രയും ദിവസം കണ്ടിന്യൂ നമ്മൾ ഒന്നിക്കൊന്നിരാട ദിവസങ്ങളിൽ വെള്ളവും നനച്ചു കൊടുക്കണം. അങ്ങനെ നമ്മൾ ട്രീറ്റ് ചെയ്തെടുക്കുന്ന മേൽമണ്ണ് മാത്രമേ കൃഷിക്ക് അനുയോജ്യമായിട്ട് നമുക്ക് എടുക്കാൻ പറ്റൂ. ഇല്ല എങ്കിൽ നമുക്ക് ഒരു വിളവ്, ചെറുതായിട്ടൊരു വിളവൊക്കെ കിട്ടിയതിന് ശേഷം പിന്നെ അധികം വിളവൊന്നും കിട്ടില്ല, നമ്മളെ ചെടി ചീഞ്ഞളുവി പോകും. അതുകൊണ്ട് നശിച്ചു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ കൊടുക്കേണ്ടത്. കാരണം നമ്മൾ എത്ര വളമിട്ടാലും ചെടിക്ക് സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ ചെടിക്ക് കാൽസ്യത്തിൻ്റെ ആവശ്യമുണ്ട്. അപ്പോൾ കാൽസ്യം മണ്ണിൽ പ്രധാനമായും കൊടുക്കുന്നത് ഈ പൊടിഞ്ഞ കുമ്മായപ്പൊടിയിലൂടെയാണ്, അല്ലെങ്കിൽ ഡോളോമേറ്റ്. ഏറ്റവും നല്ലത് നമുക്ക് പൊടിഞ്ഞ കുമ്മായപ്പൊടി തന്നെയാണ്. കാരണം ഡോളോമേറ്റിലെ മഗ്നീഷ്യവും അതുപോലെ തന്നെ കാൽസ്യവും ഉണ്ട്. ഇത് രണ്ടും കൂടിയാണ് ചേർത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളെ മണ്ണിൽ കൂടുതലായിട്ട് മഗ്നീഷ്യം ഉണ്ട്. കഴിഞ്ഞ കൃഷിയിലൊക്കെ മഗ്നീഷ്യത്തിൻ്റെ അളവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡോളോമേറ്റ് ചേർത്താൽ പറ്റില്ല. അപ്പോൾ അതൊക്കെ പോട്ടെ, നമുക്ക് ഇപ്പോൾ ഇതുപോലെ ഒരു ബക്കറ്റ് എടുത്ത ശേഷം ഇനി നമുക്ക് ഇതിൽ ചാണകപ്പൊടി എടുക്കാം. ഇതാ ഇവിടെ അര ബക്കറ്റ് ചാണകപ്പൊടി എടുത്തിരിക്കുന്നത്. ചാണകപ്പൊടി എടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഇതുപോലെ നനഞ്ഞ് ഉണങ്ങി പൊടിഞ്ഞ് നനഞ്ഞ ചാണകപ്പൊടി ആയിരിക്കണം. എങ്കിൽ മാത്രമേ ഇതുപോലെ മണ്ണിര കമ്പോസ്റ്റ് അല്ല മണ്ണിരകളൊക്കെ നമ്മളെ ചാണകപ്പൊടിയിൽ കാണൂ. ആണ്ടാ കണ്ടോ, മണ്ണിര കണ്ടോ? ഇതുപോലെ മണ്ണിര വരണമെന്നുണ്ടെങ്കിൽ ഇത് ചാണകം ഉണക്കി പൊടിച്ച് ചെറുതായിട്ടൊന്ന് നനച്ച് വെച്ചേക്കണം. ഇനി നമുക്ക് ഇതിൽ നിറച്ച് മേൽമണ്ണെടുക്കാം. അപ്പോൾ 2:1:1 എന്ന ലെവലാകും. ഇനി നമുക്ക് ട്രീറ്റ് ചെയ്ത മേൽമണ്ണും ചാണകപ്പൊടിയും ഇതിലേക്ക് തട്ടിക്കൊടുക്കാം.
നമ്മളെ ചാണകപ്പൊടിയും അതുപോലെ തന്നെ മേൽമണ്ണും വാഴത്തട പീസും നല്ലതുപോലെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മളെ ഗ്രോ ബാഗിലേക്ക് ഇത് നിറയ്ക്കാം. ഗ്രോ ബാഗ് എന്ന് പറയുന്നത് ദാ ഇത് കണ്ടോ, ഞാൻ എടുത്തിരിക്കുന്നത് ചാക്കുകളാണ് ഇതുപോലെ തച്ച് ഗ്രോ ബാഗാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അധികം പൈസ ചിലവൊന്നുമില്ല. അതായത് 10-18 രൂപ മുടക്കാതെ തന്നെ നമുക്ക് ഇതുണ്ടാക്കാം. ആ പൈസയ്ക്ക് ദാ ഇതുപോലെ ചാണകപ്പൊടിയും മറ്റു സാധനങ്ങളും വാങ്ങിച്ചിട്ട് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മൾ ഇതുപോലെ നല്ലതുപോലെ ഇളക്കി ചേർത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ 2 സ്പൂൺ യൂറിയ കൂടി ചേർക്കണം. യൂറിയ ഇല്ലാത്തവർക്ക് ഈ പെട്ടെന്ന് അഴുകി ചേരുന്ന പച്ചിലകൾ, അതായത് ശീമക്കൊന്ന ഇല, കമ്മ്യൂണിസ്റ്റ് പച്ച ഇല, അതുപോലെ തന്നെ പുരയിടങ്ങളിൽ നമ്മൾ കൃഷി ചെയ്യുന്ന കൃഷിയിടത്തൊക്കെ ഉള്ള കളകൾ, പുല്ലുകളൊക്കെ പറിച്ച് ചേർത്ത് കൊടുക്കാം. കാരണം ഇത് കമ്പോസ്റ്റായി, നല്ലതുപോലെ കമ്പോസ്റ്റായി മാറണമെങ്കിൽ നമുക്ക് നൈട്രജൻ്റെ അളവ് ഇതിന് ഈ കമ്പോസ്റ്റിനൊപ്പം ഉണ്ടാവണം. എങ്കിൽ മാത്രമേ പെട്ടെന്ന് കമ്പോസ്റ്റായി മാറൂ. അതുപോലെ തന്നെ ചെടിക്ക് പെട്ടെന്ന് വലിച്ചെടുക്കാൻ സാധിക്കുന്ന ഒരു ജൈവവളമായി മാറുകയും ചെയ്യും. ഇതുപോലെ 2 ടീസ്പൂൺ യൂറിയ മാത്രം മതി. യൂറിയയ്ക്ക് വില കുറവാണ്. 1 കിലോ യൂറിയ എന്ന് പറഞ്ഞാൽ 6 രൂപയേ വിലയുള്ളൂ. ഇനി ഇത് നല്ലതുപോലെ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. നേരത്തെ മിക്സ് ചെയ്ത് നമ്മൾ പോട്ടി മിക്സ് ആയിട്ടുള്ളത് ഇതിലേക്ക് ഒരു ലെയർ നിറയ്ക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് നിറച്ചു കൊടുക്കുന്നത് കരിയിലയും അതുപോലെ തന്നെ പച്ച പുല്ലുമാണ്. ഇതാ ഇതുപോലെ അതിന് മുകളിലേക്ക് നിറയ്ക്കുക. എന്നിട്ട് ഇതിന് മുകളിലേക്ക് നമ്മൾ നിറയ്ക്കേണ്ടത് പച്ച വാഴത്തടയാണ്. നമ്മൾ മിക്സ് ചെയ്ത വാഴത്തടയല്ല, ദാ ഇതിൽ നിന്നും നമ്മൾ പച്ച വാഴത്തടയാണ് ഇതിൽ നിറച്ചു കൊടുക്കേണ്ടത്. ഇങ്ങനെ തോനെയൊന്നും നിറയ്ക്കേണ്ട, കുറച്ച് മാത്രം. ദാ ഇതുപോലെ മേൽഭാഗത്ത് കിടക്കത്തക്ക വിധത്തിൽ മാത്രം. കാരണം അടിയിലുള്ള നമ്മളാ കരിയിലയും പച്ചിലയും പെട്ടെന്ന് കമ്പോസ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ മുകളിൽ ചെറുതായിട്ട് നനച്ചു കൊടുക്കുന്നത്. ഇതിൽ നിന്ന് അഴുകി ഈ ജലാംശം താഴോട്ടിറങ്ങും തോറും ഇത് പെട്ടെന്ന് കമ്പോസ്റ്റായി മാറും. ഇനി ഇതുപോലെ നിറച്ച ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് നിറച്ച ഇതിൻ്റെ മുകളിലേക്ക് ഒരു അര ഇഞ്ച് കനത്തിൽ നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ ഉണങ്ങി പൊടിഞ്ഞ് നനഞ്ഞ ചാണകപ്പൊടി. ഈ ചാണകപ്പൊടി നമ്മൾ ചെറുതായിട്ട് നനഞ്ഞ ചാണകപ്പൊടി ഒന്ന് ചെറുതായിട്ടൊന്ന് വാരി വിതറി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൽ ജീവാണുക്കളുടെ പ്രവർത്തനം നല്ലതുപോലെ നടക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിലൂടെ നമുക്ക് മണ്ണിരയെ വളർത്താം. അതുപോലെ തന്നെ നമുക്ക് സൂക്ഷ്മാണുക്കളെ വളർച്ചയെ ദ്രുതഗതിയിലാക്കുകയും ചെയ്യാം. ഇനി ഇതിന് മുകളിലേക്ക് നമ്മൾ ഈ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന പോട്ടി മിക്സ് തന്നെ നിരത്തി കൊടുക്കണം. ഒരു ലെയർ ഇങ്ങനെ നിരത്തി കൊടുക്കുക.
ഇത് നമുക്ക് ഇതുപോലെ നിറഞ്ഞിരിക്കുന്നു എങ്കിലും, ഗ്രോ ബാഗ് നിറച്ചിരിക്കുന്നു എങ്കിലും കുഴപ്പമില്ല. ഇത് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് താരും. ആ സമയത്ത് നമ്മൾ ചാണകപ്പൊടിയും ഈ കോഴിവളവും ആട്ടും കാഷ്ടവും ഒക്കെ മിക്സ് ചെയ്യുന്ന കൂട്ടത്തിൽ കുറച്ച് നേരത്തെ പറഞ്ഞ പോലെ ട്രീറ്റ് ചെയ്ത മേൽമണ്ണും കൂടി ഇതിൽ വളത്തോടൊപ്പം മിക്സ് ചെയ്ത് വേണം നമ്മൾ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോഴും നമ്മളെ മണ്ണ് കുറയുന്നതിനനുസരിച്ച് നമുക്ക് മണ്ണിനെ കൂട്ടി കൂട്ടി കൊണ്ടുവരാം. അപ്പോൾ ചെടിയുടെ ഓരോ വളർച്ചാ ഘട്ടത്തിലും വേരിൻ്റെ ഓട്ടത്തിന് വളരെ പെട്ടെന്ന് തന്നെ വേരുകൾ ഓടുകയും നല്ല വേരോട്ടം ഉണ്ടാവാനും സഹായിക്കും. ഞാനിതിലൊരു കുപ്പി വെച്ചതെന്ന് പറഞ്ഞാൽ ഇതെടുക്കുമ്പോൾ എനിക്കിവിടെ ഒരു കുഴിയായി കിട്ടും. ആ സ്ഥലത്ത് എനിക്ക് ചെടി നടാൻ വേണ്ടിയിട്ടാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ വാഴപ്പിണ്ടിയൊക്കെ ഞാൻ ഇങ്ങനെ വലിച്ചിളക്കണ്ടേ, അതിൽ നിന്ന് എളുപ്പം ഇതാണ്. ഇതാകുമ്പോഴത്തേക്ക് കണ്ടോ നമുക്ക് ഒരു കുഴിയായി മാറി. ഇനി ഇതിലേക്ക് നമുക്ക് ചെടിയെ നട്ടു കൊടുക്കാം. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മണ്ണിൽ കൃഷി ചെയ്താലും ഒരു 2 അടി നീളം, 2 അടി വീതി, 2 അടി താഴ്ച ഇത്രയുള്ളൊരു കുഴിയെടുക്കുക. അതിലേക്ക് നമ്മൾ ഇതുപോലെ വാഴയുടെ തടകൾ കൊത്തി അരിഞ്ഞ് വാരിക്കൊണ്ടുവന്ന് നമുക്ക് ആ കുഴിയിലേക്ക് ഇട്ട ശേഷം നമുക്ക് കുറച്ച് ചാണകപ്പൊടി മേൽമണ്ണും കൂടി മിക്സ് ചെയ്ത് ഇതുപോലെ നമുക്ക് നനകിഴങ്ങ്, ചെറുവള്ളിക്കിഴങ്ങ്, ചെറുകിഴങ്ങ്, അതുപോലെ തന്നെ കപ്പ ഇവയൊക്കെ നട്ടാൽ നമുക്ക് ധാരാളം വിളവ് കിട്ടും. ഞാനിപ്പോൾ ഇതിലേക്ക് നടാൻ പോകുന്ന കുഞ്ഞ് ക്യാബേജിൻ്റെ തൈയാണ്. ഈ ക്യാബേജിൻ്റെ തൈ നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് 3 മാസം കൊണ്ട് വിളവ് കിട്ടും. അപ്പോൾ ഇതുപോലെ നമ്മൾ ചെടി നടുന്നതിലൂടെ നമുക്ക് മണ്ണ് വേണ്ട, അത് മണ്ണ് വളരെ കുറച്ച് മണ്ണ് മതി, ചാണകപ്പൊടി കുറച്ച് മതി, അതുപോലെ തന്നെ വെള്ളം കുറച്ച് മതി. നമുക്ക് ആവശ്യമുള്ള എല്ലാ ജൈവവളങ്ങളും ഇതിൽ കിട്ടുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് വളർന്നു വരുന്നതിനനുസരിച്ച് നേരത്തെ പറഞ്ഞ പോലെ ഒത്തിരി ചാണകപ്പൊടിയും ഒത്തിരി മേൽമണ്ണും ഒക്കെ ഇളക്കി ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാൻ കൃഷി ചെയ്തിരിക്കുന്ന ക്യാബേജും കോളിഫ്ലവറുമാണ് ഇതായത്. കണ്ടോ, ഇതിനാണ് വല്ല കുഴപ്പമുണ്ടോ? ധാരാളം നല്ല അടിപൊളിയായിട്ട് തന്നെ വളർന്നു വരുന്നുണ്ട്. ഒന്നിനും ഒരു കുഴപ്പമില്ല, നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നു വരുന്നുമുണ്ട്. കണ്ടോ, കുഞ്ഞ് ക്യാബേജിൻ്റെ തൈയാണിത്. അതും ഈ രീതിയിൽ തന്നെയാണ് ഞാൻ നട്ടിരിക്കുന്നത്. ഇതിനൊന്നും മറ്റ് വളങ്ങളോ ഒന്നും കൊടുക്കുന്നതല്ല. ജൈവവളം 100% ജൈവവളത്തിൽ വളർത്തിയെടുക്കുന്ന തൈകളാണിത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കുകളുമാണ് ഈ ചാനലിൻ്റെയും എൻ്റെയും വിജയം. അപ്പോൾ ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.